Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the Wings of Trust.
അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങളിവിടെ ബർദുബായിൽ അത് ജീവ ജീവിതാവശ്യത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി ഏഹ്, പോയിട്ടുള്ള പഴയകാല ആളുകൾ കുടുംബസമേതം ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് കാലം ഞങ്ങൾ ബർദുബായിൽ ജോലി ചെയ്തു. അപ്പോൾ ഞങ്ങളൊരു കുടുംബം പോലെ അവരോടെ ഞങ്ങൾ താമസിച്ചു. ഇസ്ലാമിക പ്രസ്ഥാന പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ആ ബർദുബായിൽ, പിന്നെ ബർദുബായി, അതുപോലെ തന്നെ സത്വ, കറാമ ഏരിയ ഉൾപ്പെടുന്ന വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ അവർ ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ സംഗമിച്ചിരുന്നു രണ്ട് പ്രാവശ്യം. ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനൊരു സംഗമം തീരുമാനിച്ചപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അന്ന് ഉണ്ടായിരുന്ന, ഇപ്പോഴും ഉണ്ടായി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തകർ, ഈ I C C Islamic culture സെൻറ്ററിൻ്റെ കീഴിൽ പ്രവർത്തിച്ച എല്ലാവരും ഇന്ന് ഒരുമി സാധ്യമാകുന്നവരൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തോട് ഖുറാൻ ക്ലാസ്സോടുകൂടി ആരംഭിച്ചു. ഷിഹാബ് പൂക്കോട്ടൂർ, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ ഏഹ്, അദ്ദേഹം വളരെ ഗംഭീരമായ നല്ലൊരു പ്രഭാഷണം നടത്തി. ഇനി വൈകുന്നേരം വരെ ഇൻഷാ അല്ലാ പല പരിപാടികളുമായി ഞങ്ങൾ വൈകുന്നേരമാണ് പിരിയുക. ഞങ്ങൾ മുൻകഴിഞ്ഞ ഞങ്ങളിൽ നിന്ന് വേർ പിരിഞ്ഞു പോയ ആ, പല ആളുകളെയും ഞങ്ങൾ അനുസ്മരിക്കുകയുണ്ടായി. അള്ളാഹു താല അവർക്കൊക്കെ ആ, സ്വർഗീയ ആ, പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അവരുടെ കൂടെ ഏ, കഴിയാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും. സ്വന്തം ബർദുബൈ സംഗമത്തിന് ഒത്തുകൂടിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ. പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം ബർദുബൈയിൽ ഒന്നിച്ച് പ്രവർത്തിച്ച പ്രസ്ഥാന പ്രവർത്തകരാണ് ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഒരു ദിവസത്തെ സംഗമമാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്രവർത്തകർക്ക് പരസ്പരം അവരുടെ പ്രവർത്തനകാലത്തെ ഓർമ്മകൾ അയവിറക്കാനും അവരുടെ ആ സാഹോദര്യ ബന്ധം പുതുക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംഗമത്തിൻ്റെ ഉദ്ദേശം.
സ്വന്തം ബർദുബായിയുടെ അംഗങ്ങളായ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സഹോദരങ്ങളും സഹോദരികളുമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വിവിധ തരങ്ങളായ രീതികൾ സ്വീകരിച്ചുകൊണ്ടും പരസ്പരം സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്ന ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ഈ സംരംഭങ്ങളൊക്കെ ഒരുക്കുന്നത്. തീർച്ചയായും ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകളെ അനുസ്മരിക്കുകയും അതോടൊപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന, രോഗം കൊണ്ടും മറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ട ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ആ അർത്ഥത്തിൽ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ അതിയായ ആഗ്രഹം. അത് സഫലമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള ഒരു സൗഹാർദ്ദവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മുടെ ബർദുബാ ബർദുബായിലുള്ള നമ്മുടെ ഈ കൂട്ടുകാർ കൂട്ടുകാരികൾ എന്നുകൂടി ഉണർത്തുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഒരു പ്രവാസ കാലത്തുണ്ടായിരുന്ന സൗഹൃദ ബന്ധത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പിന്നെ കൂ പിന്നെ കൂടിച്ചേരൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറേ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റ് സോഷ്യൽ മീഡിയകളൊക്കെ വഴി ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും പരസ്പരം കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഊഷ്മളത ഒരിക്കലും നമുക്ക് ഡിജിറ്റൽ സോഷ്യൽ മീഡിയ അങ്ങനെ ഇതിൽ കൂടെ നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാവുമ്പോഴുള്ള ഈ ഒരുമിച്ച് കൂടൽ, പരസ്പരം കാണൽ, ചേർന്ന് നിൽക്കൽ, അതേപോലെ ആ ഒന്ന് ഹഗ് ചെയ്യലൊക്കെ വളരെയധികം സന്തോഷവും ആത്മനിർവൃതിയും ഒക്കെ നൽകുന്നതാണ്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ അവിടെ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിലൂടെ അവിടെ ഒരുപാട് ഗുണങ്ങൾ അവിടെയും അതുപോലെ തന്നെ നാട്ടിലേക്കും ചെയ്യാൻ സാധിച്ചിട്ടുള്ളൊരു പ്രസ്ഥാന പ്രവർത്തകരാണ് ഞങ്ങൾ. ഇൻഷാ അല്ലാ ഈ ഒരു കൂട്ടായ്മ വളരെ നല്ല നല്ലതാണ്. അതോടൊപ്പം ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾ വളരെ വളരെ നല്ലതാണ്. അത് ഇങ്ങനെ സംഘടിപ്പിച്ചതിൽ ആ സംഘാടകർക്ക് ഞങ്ങളുടെ എല്ലാവിധ പിന്നെ നന്ദിയും കടപ്പാടും. ഇൻഷാ അല്ലാ ഇനിയും ഇനി ഇങ്ങനെ കൂടിച്ചേരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വന്തം ബർദുബൈയുടെ രണ്ടാമത്തെ സംഘമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിണങ്ങോട് വെച്ച് പിരിഞ്ഞിട്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മളിവിടെ ഒന്നിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ഒട്ടനവധി ആളുകളെ നമുക്കിവിടെ നേരിട്ട് കാണാൻ സാധിച്ചു. ഒരിക്കലും നമ്മൾ ഇടയിൽ കണ്ടുമുട്ടാൻ പറ്റാത്ത ഒത്തിരി ആളുകളുണ്ടായിരുന്നു ഈ വർഷത്തിനിടയിൽ. അവരൊക്കെ നമുക്ക് പിന്നെ അള്ളാഹുലേക്ക് യാത്രയായി. ഇൻഷാ അള്ളാഹ് ഇനിയും ഇതുപോലുള്ള സംഗമങ്ങൾ വരും വർഷങ്ങളിൽ നമ്മൾ സംഘടിപ്പിക്കും. ഏതായാലും പ്രസ്ഥാനത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ പ്രസ്ഥാനത്തിൻ്റെ പിന്നെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളൊരു പാഷനാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ആ ശരിക്കും നമ്മൾ ആസ്വദിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ബന്ധം പിന്നെ നേരത്തെ ഖുർആൻ ക്ലാസ് പറഞ്ഞ പോലെ മവദ്ദത്തൻ വറഹ്മ എന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിലൂടെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ആണും പെണ്ണും അതുപോലെ സൗഹൃദം, ഈ സൗഹൃദം എന്നും കാത്തു സൂക്ഷിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിച്ച് ധൈര്യമായിട്ട് ഏത് ടാപ്പിൽ നിന്നും നിങ്ങൾക്ക് അണുമുക്തമായ വെള്ളം ദാ ഇതുപോലെ കുടിക്കാം. ജി കാറ്റിൻ്റെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അത് വിവരിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ മറ്റ് ട്രക്കിങ്ങിലോ ഒക്കെ ആണെങ്കിൽ പോലും വെള്ളം വളരെ അനിവാര്യമാണ്. ആ വെള്ളത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ബോട്ടിൽ മാത്രം കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്നും വെള്ളം ഇത് തുറക്കുക, വെള്ളം എടുക്കുക, വെള്ളം നിറക്കുക, ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും. കുടിച്ചു കഴിഞ്ഞാൽ ഇത് പൂട്ടി വെക്കാം. ഇതിൻ്റെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ സ്റ്റാൻഡായിട്ടും കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.